Hello, welcome back to RINOOZ VLOG. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി വന്നിട്ട് ഒരു കിടിലൻ തുറക്കലപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കഴിക്കേണ്ട ഒരു റെസിപ്പി തന്നെയാണിത്. ഒരു രക്ഷയില്ല, കിടിലൻ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഒരെണ്ണം കഴിച്ചാൽ വീണ്ടും വീണ്ടും കഴിച്ചുകൊണ്ടേയിരിക്കും, അത്രയ്ക്കും കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും ലേറ്റാക്കണ്ട, എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം നമുക്ക് മാവ് റെഡിയാക്കി വെക്കണം. അപ്പോൾ അതിനായിട്ട് ഇതേ ഒരു വലിയ ബൗൾ എടുത്തിട്ട് അതിലേക്ക് 2 കപ്പ് മൈദയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് അതൊരു സൈഡിലേക്ക് മാറ്റി വെച്ച ശേഷം ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇളം ചൂടുള്ള അര കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇളം ചൂടുള്ള പാലാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കോഴിമുട്ടയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഒരു കോഴിമുട്ടയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തന്നെ മുട്ടയെല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും മതി. ഇനി ഇതേ നമ്മൾ നമ്മുടെ മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള പാലും മുട്ടയുടെയും മിക്സ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒരു സ്പൂൺ വെച്ച് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം പിന്നെ നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത് സ്പൂൺ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുകയാണ്. കുഴച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ഇളം ചൂടുള്ള വെള്ളം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. പച്ചവെള്ളം എടുക്കരുത്. ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇത് ഈ കൺസിസ്റ്റൻസി ആവുന്നത് വരെ നമുക്ക് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അതിനുശേഷം നമ്മളിത് സൺഫ്ലവർ ഓയിൽ കുറച്ച് ഓയിലൊന്ന് മുകളിൽ തടവി കൊടുത്ത ശേഷം നമ്മളത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് വേണ്ട ഫില്ലിങ്സ് റെഡിയാക്കി എടുക്കണം. അതുവരെ നമ്മുടെ മാവ് അവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോൾ ആദ്യം തന്നെ 2 മുട്ട അവിടെ എടുത്തിട്ടുണ്ട്. അത് പുഴുങ്ങിയതാണ്. അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞത് ഇതുപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മളിത് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരമുറി തേങ്ങയാണ് കേട്ടോ ചിരവിയിട്ടുള്ളത്. അതും അതുപോലെ തന്നെ കുറച്ച് ഒരു ചെറിയൊരു ഇഞ്ചിയുടെ കഷ്ണവും ഒരു പച്ചമുളക്, എരിവിന് ആവശ്യത്തിന് ഒരു പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള മല്ലിയിലയാണ് ചേർക്കുന്നത്. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് ലെമൺ ജ്യൂസാണ്. അപ്പോൾ ഒരു പകുതി നാരങ്ങ ഇതുപോലെ നമുക്ക് അതിൻ്റെ നീര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ നാരങ്ങ നീരില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വിനാഗിരി ഒഴിച്ചു കൊടുത്താലും മതി. ഒരു സ്പൂണോളം ഒഴിച്ചു കൊടുത്താൽ മതിയാവും. അപ്പോൾ അതും കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം.
പിന്നെ നമുക്ക് ഫില്ലിങ്സിനായിട്ട് ആവശ്യമുള്ളത് ചിക്കനാണ്. ചിക്കൻ ഇത് കുക്കറിൽ വേവിച്ചതാണ് കേട്ടോ, ഉപ്പിട്ട് വേവിച്ചതാണ്. അത് ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് എടുത്തിട്ടുള്ളത് നമ്മുടെ തേങ്ങയും മല്ലിയിലയും എല്ലാം ഇട്ടിട്ട് അരച്ച ചമ്മന്തിയാണ് കേട്ടോ. അതിനുശേഷം ഇതേ നമ്മളിവിടെ മയോണൈസ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ റെഡിയാക്കിയ മയോണൈസാണ് കേട്ടോ. പിന്നെ നമ്മുടെ എഗ്ഗും ബോയിൽ ചെയ്ത എഗ്ഗ് ഇതുപോലെ ഒന്ന് റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാമാണ് ഇതിലെ ഫില്ലിങ്സ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ മാവ് നന്നായിട്ട് സോഫ്റ്റായിട്ടും അതുപോലെ തന്നെ പൊങ്ങിയും വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്ത ശേഷം ഇതുപോലെ മൂന്നായിട്ട് നമുക്കിത് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ മാവ് ഇവിടെ മൂന്നായിട്ടാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഓരോന്നും കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ പരത്തിയെടുക്കണം. അത്രയും തിക്നെസ് നന്നായിട്ട് കുറയാൻ പാടില്ല കേട്ടോ. നമുക്ക് ചപ്പാത്തിനേക്കാൾ കുറച്ചുകൂടെ ഒരു തിക്കായിട്ടാണ് നമ്മൾ പരത്തിയെടുക്കുന്നത്. അപ്പോൾ പൊടിയെല്ലാം ഇട്ടിട്ട് കൗണ്ടർ ടോപ്പിലിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ പരത്തിയെടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, ചപ്പാത്തിയുടെ അത്രയും കനം കുറയ്ക്കേണ്ട ആവശ്യമില്ല, കുറച്ചൊരു തിക്നെസ്സിലാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ഇതുപോലെ ഇതേ നമ്മളിതേ ഇവിടെ നന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ കറക്റ്റ് തിക്നെസ് എന്ന് പറയുന്നത്. ഇത്രയും തിക്നെസ്സിലാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. ഇനി നമുക്ക് ഇതുപോലൊരു പാത്രമോ അല്ലെങ്കിൽ എന്തിൻ്റെങ്കിലും അടപ്പോ എടുത്തിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് റൗണ്ടിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആ ഷേപ്പ് ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിലാണ് നമ്മൾ ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ മുഴുവനായിട്ടും ഇതിൽ ഇതുപോലെ ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഓരോന്നായിട്ട് നമ്മുടെ ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങളിവിടെ മുട്ട വെച്ച് കൊടുത്തിട്ടുണ്ട്. റൗണ്ട് ചെയ്തിട്ട് കട്ട് ചെയ്തെടുത്ത മുട്ട വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതേ നമ്മളിവിടെ നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള ചമ്മന്തി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിലും വെച്ച് കൊടുത്ത ശേഷം പിന്നെ നമ്മൾ ചിക്കൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് മയോണൈസും കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫില്ലിങ്സ് എല്ലാം നമ്മൾ ഇതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ നമ്മൾ ഒരു ഷീറ്റും കൂടി ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. കറക്റ്റ് അതേപോലെ തിക്നെസ്സിൽ നമ്മൾ പരത്തിയെടുത്തിട്ട് അതിലേക്ക് ഇതിൻ്റെ മുകളിലായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് സെയിം അടപ്പോ അല്ലെങ്കിൽ ആ പാത്രമോ എടുത്തിട്ട് നമുക്ക് ഇതുപോലെ നന്നായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് രണ്ടും തമ്മിൽ നന്നായിട്ട് ജോയിൻ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. നന്നായിട്ട് ചൂടായി വന്ന എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിനിടയിലുള്ള മുഴുവനായിട്ടുള്ള മാവ് നമ്മൾ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് എണ്ണയിലിടുന്നതിന് മുന്നേ ആയിട്ട് നമുക്കിതിൻ്റെ കോർണറെല്ലാം വേണമെങ്കിൽ ഒന്നും കൂടെ ഒന്ന് പ്രസ് ചെയ്തിട്ടൊന്ന് ജോയിൻ ആക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് ചൂടായിട്ടുള്ള എണ്ണയിലിട്ടിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ മീഡിയം ഫ്ലെയിമിലാവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിലിട്ടാൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകും. പിന്നെ നമുക്ക് മാവ് ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ അതിനായിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിരുന്നാൽ മതിയാവും. അപ്പോൾ കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് തന്നെ ഇത് പൊങ്ങി വരുന്നുണ്ട്, നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് തിരിച്ചും മറിച്ചും എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റാവുന്നതാണ് കേട്ടോ.
ഇപ്പോൾ ഇതിവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് മുഴുവനായിട്ടും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് എണ്ണയിൽ നിന്ന് മാറ്റിയ ശേഷം നമ്മൾ വീണ്ടും ഇതുപോലെ തന്നെ എല്ലാം ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ റെസിപ്പി. ഈസിയാണ് തയ്യാറാക്കാനായിട്ട്, പക്ഷേ കഴിച്ച് നോക്കേണ്ട റെസിപ്പി തന്നെയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അതിൻ്റെ ഉള്ളിലെ ഫില്ലിങ്സ് എല്ലാം നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റുണ്ട് കഴിക്കാനായിട്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഒരെണ്ണം കഴിച്ചാൽ നമ്മൾ വീണ്ടും വീണ്ടും കഴിച്ചു പോകും, അത്രയും ടേസ്റ്റാണ്. ചെറിയൊരു ഷവർമ്മയുടെ ഒക്കെ ഒരു ടേസ്റ്റ് എവിടെയോ വരുന്നത് പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഈ റെസിപ്പി ഇഷ്ടമായിട്ടെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും bye bye, take care, thanks for watching my video.